നമസ്കാരം, മിറക്കിൾ ടാരോട്ട് ഹീലിംഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ റീഡിംഗ് എടുക്കാൻ പോകുന്ന ടോപ്പിക്, ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്ന നിമിഷം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹമുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു റീഡിംഗ് ആണ്. കാർഡെല്ലാം സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. വന്നിരിക്കുന്ന കാർഡ്സൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുന്നേ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആൻഡ് ജെൻഡർലെസ് റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഇത് ഒരുപാട് പേരുടെ എനർജീസ് ഉണ്ട്. നിങ്ങളുമായിട്ട് റെസൊണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം സ്വീകരിക്കുക, അല്ലാത്ത കാര്യങ്ങളെല്ലാം വിട്ടുകളയുക. നെഗറ്റീവ് എനർജീസിനെ ഒന്നും ലൈഫിലേക്ക് വലിച്ചു വെക്കാതിരിക്കുക. ഇതൊരു ടൈംലെസ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾ എപ്പോഴാണോ കാണുന്നത് ആ ടൈം തൊട്ട് നിങ്ങളുടെ ലൈഫിൽ ഇത് വാലിഡ് ആകുന്നതായിരിക്കും. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഓം നമഃ ശിവായ. ആദ്യം വന്നിരിക്കുന്ന card Page of Pentacles, King of Pentacles, Ace of Wands, Queen of Wands, Eight of Swords, Knight of Swords, Two of Swords, Ten of Cups, Queen of Swords, the Hermit card, King of Cups, Page of Wands, the Magician, Four of Swords, the World card. Bottom of the decks ആയിട്ട് വന്നിരിക്കുന്നത് ഏസ് ഓഫ് കപ്സും the ചാരിയോട്ടും ആണ്. ആദ്യം തന്നെ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളുമായിട്ടൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ബ്രേക്കപ്പ് ആയിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ് എന്നുണ്ടെങ്കിൽ, നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ ആരെയൊക്കെയോ കാണിക്കാൻ വേണ്ടിയിട്ട്, അതായത് നിങ്ങളെ നിങ്ങളുമായിട്ട് കംപ്ലീറ്റ് ആയിട്ടൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണ്, കംപ്ലീറ്റ്ലി ബ്രേക്കപ്പ് ആയി എന്ന് ആരെയൊക്കെയോ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് ആ വ്യക്തി ആക്ട് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ആരെയൊക്കെയോ എന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ ഒരു തേർഡ് പേഴ്സൺ ആണ്. ആ ഒരു തേർഡ് പേഴ്സൺ ആര് ആര് വേണമെങ്കിലും ആകാം. ആ ഒരു തേർഡ് പേഴ്സണിന് താൽക്കാലികമായിട്ടൊരു സന്തോഷം നൽകുവാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ ഇപ്പോൾ നോ കോണ്ടാക്റ്റിൽ വെച്ചിരിക്കുന്നത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ആ വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങി വരുവാൻ വേണ്ടിയിട്ടാണ് ആ വ്യക്തി വെയിറ്റ് ചെയ്യുന്നത്. കാരണം നിങ്ങൾ നിങ്ങൾ തമ്മിൽ റിലേഷൻഷിപ്പ് ആയിരുന്ന സമയ സമയത്ത് നിങ്ങൾ നിങ്ങൾ ആ വ്യക്തിയോട് പല കാര്യങ്ങൾ പറഞ്ഞ് ഒരു വഴക്കുണ്ടാക്കിയിരിക്കാം. നിങ്ങളുടെ ആഗ്രഹങ്ങൾ ആ വ്യക്തി സാധിച്ചു തരുന്നില്ല, നിങ്ങൾ പറയുന്ന സ്ഥലത്ത് ആ വ്യക്തി നിങ്ങളെ കൊണ്ടുപോകുന്നില്ല, നിങ്ങൾക്കായിട്ട് മാത്രം ആ വ്യക്തി ടൈം സ്പെൻഡ് ചെയ്യുന്നില്ല, അങ്ങനെ കുറേ ആഗ്രഹങ്ങൾ. ഈ ഒരു തേർഡ് പേഴ്സൺ തടസ്സം നിന്നതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് നിങ്ങളുടെ പല കാര്യങ്ങളും ശ്രദ്ധിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ഉണ്ടാക്കിയിരുന്ന പല വഴക്കുകളും ആ വ്യക്തി ആ ഒരു ടൈമിൽ കണ്ടില്ല എന്ന് നടിച്ചു. പക്ഷേ ഈ ഒരു സമയത്ത് ആ വ്യക്തി അതൊക്കെ അതൊക്കെ ആലോചിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ, ആ വ്യക്തിയുടെ മനസ്സിൽ എന്തൊക്കെയോ കാര്യങ്ങൾ ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്, കുറേ പ്ലാനിങ്സ് ഉണ്ട്. അതൊക്കെ കൃത്യമായിട്ട് എക്സിക്യൂട്ട് ചെയ്തതിന് ശേഷം നിങ്ങളെ ആ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് ക്ഷണിക്കുന്നതായിരിക്കും എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളെ തേടി ആ വ്യക്തി എത്തും. നിങ്ങളോട് ആ വ്യക്തിക്ക് ശരിക്കുമുള്ള ആത്മാർത്ഥ സ്നേഹമുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളെ ആ വ്യക്തി കാണുന്നത് ആ വ്യക്തിയുടെ ലൈഫിൽ ദൈവം കൊടുത്ത ഒരു ഭാഗ്യമായിട്ടാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളോടുള്ള സ്നേഹം ഒരു ഡിവൈൻ ആയിട്ടുള്ള ഒരു സ്നേഹമാണ് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളെ ആ വ്യക്തിക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കുകയില്ല. കാരണം ആ വ്യക്തി നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് ആ വ്യക്തി ഇപ്പോൾ മടങ്ങി വരാത്തതിൻ്റെ റീസൺ ആയിട്ട് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് അതൊരു ലേഡിയാണ്. അത് കുറച്ച് പ്രായം ചെന്ന ഒരു ലേഡിയാണ്. ആ ഒരു ലേഡി പറയുന്നതും കേട്ടാണ് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഇപ്പോൾ ജീവിക്കുന്നത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഈ വ്യക്തിക്ക്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ആ ലേഡിയെ എന്തോ ഒരു ഭയമാണ് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ആ ഒരു ഭയത്തിനെ തന്നെ, ആ ഒരു ഭയം എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ആ വ്യക്തിക്ക് നഷ്ടപ്പെടുമോ, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ഒരു റീയൂണിയൻ, ഈ വ്യക്തി ആ ഒരു തേർഡ് പേഴ്സൺ പറയുന്നത് അനുസരിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ഒരു റീയൂണിയൻ തന്നെ തടസ്സമാകുമോ എന്നൊക്കെയുള്ള ടെൻഷനും ഭയവും കൊണ്ടിട്ടാണ് ആ ഒരു ലേഡി പറയുന്നത്. കുറച്ച് പ്രായം ചെന്ന ലേഡിയാണ് ആ ഒരു ലേഡി പറയുന്നത് അനുസരിക്കുന്നത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഈ ഒരു ലേഡി എന്തൊക്കെയാണോ ആ ഒരു ലേഡിയുടെ ക്യാരക്ടറായിട്ട് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ പല രീതിയിലും പല രീതിയിലുള്ള ഓർഡേഴ്സാണ് ആ ആ ഒരു തേർഡ് പേഴ്സൺ തേർഡ് പേഴ്സൺ ആയിട്ടുള്ള ആ ഒരു ലേഡി പറയുന്നത്. ആ ഓർഡേഴ്സ് എല്ലാം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഒരു അടിമയെ പോലെ നിന്ന് അനുസരിക്കുന്നതും ഉണ്ട്. അവരുടെ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഒരു ഗതികെട്ട അവസ്ഥയിൽ കൂടിയാണ് ആ ഒരു വ്യക്തി കടന്നു പോകുന്നത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. പല സാഹചര്യത്തിലും പല ദിവസങ്ങളിലും ഈ ഒരു വ്യക്തിക്ക് കഠിനമായ സമ്മർദ്ദത്തിലൂടെയാണ് ഈ ഒരു വ്യക്തി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പല ദിവസങ്ങളും ആ വ്യക്തി ഒറ്റപ്പെടൽ അനുഭവിക്കുന്നുണ്ട്, കഠിനമായ വേദന അനുഭവിക്കുന്നുണ്ട്, നല്ല ഡിപ്രഷനിലൂടെ. ചില സമയത്ത് ഈ വ്യക്തി ചെയ്യുന്ന കാര്യം എന്താണെന്ന് തന്നെ ഈ വ്യക്തിക്ക് തന്നെ അറിയില്ല. കാരണം അത്രയ്ക്ക് ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ ടോർച്ചർ ചെയ്യുന്നുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. എന്നെങ്കിൽ കൂടിയും നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളിലേക്ക് തന്നെ തിരികെ മടങ്ങി വരണമെന്ന അതിയായ ആഗ്രഹം മൂലമുള്ള പ്രാർത്ഥനയും കൊണ്ട് ആ വ്യക്തിക്ക് ആ വ്യക്തിയെ യൂണിവേഴ്സ് നല്ല രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട് എന്നിവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്.
നിങ്ങളിലേക്കുള്ളൊരു മടങ്ങി വരവിന്, നിങ്ങളുടെ സ്നേഹം ആ വ്യക്തി നിങ്ങളിലേക്കുള്ള മടങ്ങി വരവിന് ആ ഒരു വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങൾ ആ വ്യക്തിയെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ട് എന്ന് അവർക്ക് നല്ല രീതിയിൽ അറിയാം. അതുകൊണ്ട് തന്നെ ആ വ്യക്തി നിങ്ങളുടെ സ്നേഹം അനുഭവിക്കുവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ഇവിടെ ഇവിടെ സോൾസിൻ്റെ എനർജിയാണ് കൂടുതലും വന്നിരിക്കുന്നത്. ആ വ്യക്തിക്ക് പല കാര്യങ്ങളിലും മെൻ്റൽ ക്ലാരിറ്റി കിട്ടാനുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അതായത് നിങ്ങൾ തമ്മിൽ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു ബ്രേക്കപ്പ്, ആ ഒരു സിറ്റുവേഷനിലോട്ട് ലീഡ് ചെയ്ത പല ഇൻസിഡൻസും അതിൻ്റെയൊക്കെ ഒരു സത്യാ സത്യാവസ്ഥ ഈ ഒരു വ്യക്തി കണ്ടുപിടിക്കുവാൻ വേണ്ടിയിട്ട് ശരിക്കും ട്രൈ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ മനസ്സിലാകാത്ത പെട്ടെന്നുണ്ടായ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ബിഹേവിയർ, അതായത് പെട്ടെന്ന് വന്നിട്ട് പെട്ടെന്ന് സംസാരിച്ച് വഴക്കുണ്ടാക്കുക, പെട്ടെന്ന് തന്നെ ബ്രേക്കപ്പ് ആവുക, ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ വരിക, അത് നിങ്ങ നിങ്ങളെ മാനസികമായിട്ട് ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയും ശരിക്കും ചിന്തിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഈ ഒരു സിറ്റുവേഷനിൽ വന്നത് വന്നെത്തിയത് എന്നോ എന്നുള്ളതും, എന്തുകൊണ്ടാണ് ആ വ്യക്തി പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഒരു തീരുമാനം എടുത്തത്, ആരുടെ വാക്ക് കേട്ടാണ്, അത് അതായത് ഈ ഒരു തേർഡ് പേഴ്സൺ എന്ന് പറയുന്ന ആ വ്യക്തി വ്യക്തിയുടെ വാക്ക് എന്തുകൊണ്ട് കേട്ടു, ആ വ്യക്തി എന്തൊക്കെ കള്ളത്തരങ്ങളാണ് ഈ ഒരു പേഴ്സൺ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയോട് പറഞ്ഞത് എന്നൊക്കെയാണ് ആ വ്യക്തി ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ ഇപ്പോൾ സത്യാവസ്ഥ മനസ്സിലാക്കുന്ന ആ ഒരു സ്റ്റേജിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ നിരപരാധിത്വം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഉടനെ കണ്ടുപിടിക്കും എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഉടനെ കണ്ടുപിടിച്ച് നിങ്ങളുമായിട്ടുള്ളൊരു റീയൂണിയൻ സംഭവിക്കും. ഉടനെ എന്ന് പറയുന്നത് വളരെ പെട്ട വളരെ വേഗം തന്നെ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ കോൾ ചെയ്യും, സംസാരിക്കും, മെസ്സേജ് അയക്കും. നിങ്ങൾ ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യൂ. കുറേ കാലമൊന്നും ഈ ഒരു തേർഡ് പേഴ്സണിന്, അതായത് ആ ഏജ്ഡ് ആയിട്ടുള്ള ആ ഒരു ലേഡിക്ക് അവരുടെ ക്യാരക്ടർ ഹൈഡ് ചെയ്ത് വെക്കാൻ സാധിക്കുകയില്ല. നിങ്ങളുടെ നിരപരാധിത്വം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മുമ്പിൽ തന്നെ മുമ്പിൽ തെളിയുക തന്നെ ചെയ്യും. ഈ തേർഡ് പേഴ്സണിൻ്റെ ഈ ഒരു ഏജ് ആയിട്ട് ഏജ്ഡ് ആയിട്ടുള്ള ആ ഒരു ലേഡിയുടെ ക്യാരക്ടർ ഉടൻ തന്നെ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മുമ്പിൽ റിവീൽ ആവും എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഇപ്പോൾ ഉടനെ തന്നെ നിങ്ങളുടെ അരികിലേക്ക് വരുവാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പോലും അത് യൂണിവേഴ്സ് അവിടെ തടയും. കാരണം അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ അത് നിങ്ങളുടെ നിങ്ങൾ തമ്മിലുള്ള ഇനിയൊരു ജീവിതത്തിനും പല വെല്ലുവിളികളും ഉണ്ടായേക്കാം. ഈ ഒരു തേർഡ് പേഴ്സണിൻ്റെ കൃത്യമായിട്ട് ഉള്ള കൃത്യമായിട്ട് എന്താണ് തേർഡ് പേഴ്സണിൻ്റെ അജണ്ട എന്നുള്ളത് കൃത്യമായി കണ്ടുപിടിച്ചതിന് ശേഷം മാത്രമായിരിക്കും നിങ്ങൾ തമ്മിലുള്ള ഒരു റീയൂണിയൻ ഉണ്ടാവുക. അവിടെ യൂണിവേഴ്സ് വളരെ രീതിയിലുള്ള അത്ഭുതകരമായിട്ടുള്ള പ്രവൃത്തി തന്നെ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കും.
നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളും തമ്മിൽ ഉള്ള ഒരു റീയൂണിയൻ എന്ന് പറയുന്നത് അത് ദൈവികമായിരിക്കും എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് ഇനി കടന്നു വന്നിട്ട് ഒരു പ്രശ്നം സൃഷ്ടിക്കാതിരിക്കുവാൻ വേണ്ടി യൂണിവേഴ്സ് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യും എന്നിവിടെ യു പറയുന്നുണ്ട്. ആ ഒരു ദിവസം വളരെ വളരെ വേഗത്തിൽ തന്നെ എത്തുന്നതാണ്. നിങ്ങൾ അതുവരെ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളുടെ അരികിലേക്ക് എത്തുന്നതായിട്ട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഒരു ശതമാനം പോലും ഒരു നെഗറ്റീവ് ചിന്ത പോലും ഇല്ലാതെ നൂറ് ശതമാനം പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ ഡിവോഴ്സിൻ്റെ ഒരു വക്കിൽ കൂടിയാണ് കടന്നു പോകുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ഒരു റീയൂണിയൻ തന്നെ സംഭവിക്കുന്നതാണ്. കാരണം നിങ്ങളുടെ ഡിവോഴ്സ് നിങ്ങൾ ആഗ്രഹിച്ചതല്ല, അത് മറ്റാർക്കോ വേണ്ടിയിട്ട് നിങ്ങളെടുത്ത തീരുമാനമാണ്. നിങ്ങൾക്ക് പരസ്പരമുള്ള സ്നേഹം അതിവേഗം തന്നെ നിങ്ങൾക്കത് ബോധ്യപ്പെടുന്നതായിരിക്കും. മറ്റുള്ള ഒരാൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ലൈഫ് സ്പോയിൽ ചെയ്യുവാൻ ഉള്ളതല്ല എന്ന സത്യം നിങ്ങൾക്ക് വളരെ വേഗം മനസ്സിലാവുന്നതുമായിരിക്കും. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങൾ മാത്രമായിരിക്കും നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ ലൈഫ് ലോങ് കൂടെ ഉണ്ടാവുക എന്ന സത്യം ആ വ്യക്തിക്ക് ഇപ്പോൾ ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കവരും അവർക്ക് നിങ്ങളുമാണ് ലൈഫ് ലോങ് കൂടെ ഉണ്ടാവുക. ആ ഒരു സത്യം ബോധ്യപ്പെട്ടുകൊണ്ട് തന്നെ നിങ്ങൾ ജീവിക്കുമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളെ മറ്റാർക്കും വേണ്ടിയിട്ട് നഷ്ടപ്പെടുത്തുവാൻ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി തയ്യാറായ ആവുകയില്ല. ഡിവോഴ്സിൻ്റെ വക്കിൽ നിൽക്കുന്നവരാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ടിരുന്നോളൂ. നിങ്ങൾ തമ്മിലൊരു റീയൂണിയൻ താമസിക്കാതെ തന്നെ ഉണ്ടാകുമെന്നിവിടെ യൂണിവേഴ്സ് പറയുന്നു. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായും രേഖപ്പെടുത്തുക. ആർക്കെങ്കിലും എൻ്റെ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തു തന്നെയാണെങ്കിലും അത് കൃത്യമായി കണ്ടുപിടിച്ചതിന് ശേഷം വേണ്ടുന്ന പരിഹാരവും നിർദ്ദേശിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങളിപ്പോൾ പിരിയ പിരിഞ്ഞിരിക്കുന്ന ഹസ്ബൻഡ് വൈഫ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കോണ്ടാക്റ്റ് ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ടുന്ന പരിഹാരമായിട്ട് നിങ്ങൾക്ക് ഏലസ് വീട്ടിൽ വെക്കുവാൻ വേണ്ടിയിട്ട് യന്ത്രം ഇതൊക്കെ തരുന്നതായിരിക്കും. നിങ്ങളുടെ മദർ ഇൻ ലോ അല്ലെങ്കിൽ സിസ്റ്റർ ഇൻ ലോ അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയുടെ ബ്ലാക്ക് മാജിക് മൂലമാണ് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി അല്ലെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ വൈഫ് പിരിഞ്ഞിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് പരിഹരിക്കുവാൻ വേണ്ടിയിട്ട് ഇവിടെ പരിഹാരമായിട്ട് നിങ്ങൾക്ക് ബ്രേസ്ലെറ്റ്, ഏലസ്, യന്ത്രം ഇതൊക്കെ നൽകുന്നതായിരിക്കും. ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായി കോണ്ടാക്റ്റ് ചെയ്തോളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ take care, bye and thank you.